മൈക്കണ്ട് നിങ്ങളും മൈക്കണ്ട് അതിലൊന്നും ആയത്തില്ല പിന്നെ ഞാൻ ഏ അങ്ങനത്തെ ഒരു അതാ ഞാൻ ഈ പറഞ്ഞത് മൂന്ന് വർഷകാലത്ത് ജീവിതത്തിൽ ആകെ രണ്ടാഘോഷമേ ഉള്ളൂ അതാ പറഞ്ഞേ അതല്ല തമാശ ഇതുവരെ ഞാൻ പറഞ്ഞപ്പോ അതാണ് അത് നിങ്ങൾ മനസ്സിലാക്കി മുജാഹിദ് ആണി അടിച്ച് അടിച്ച് മസ്തിഷ്കത്തിലേക്ക് അത് തെറ്റാണ് അങ്ങനെ ഇല്ലേ അപ്പോൾ ആ കാര്യങ്ങൾ ഇയാളെ ചുപ്പ അതാണ് മുജാഹിദ് മുജാഹിദിലേക്ക് എത്തിയത് ഈ തട്ടിപ്പ് കണ്ട് കണ്ട് കണ്ടാണ് അതിലേക്ക് എത്തിയത് ഏത് തട്ടിപ്പിനോ എന്തോ തട്ടിപ്പാ ഇപ്പൊ കിതാബിലുള്ളത് പറഞ്ഞതാ തട്ടിപ്പ് എന്താ ഹീപങ്ങളും വാക്ക് പറയുമ്പോൾ ശ്രദ്ധിക്കണ്ടേ എന്തെങ്കിലും പൊട്ടത്തരം നിങ്ങൾ നുണയ മുഴുവൻ എന്താ പറയുക നിങ്ങൾ ഇപ്പൊ പറഞ്ഞ രണ്ടു മൂന്ന് സംഗതില്ല അതിന്റെ യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞു അപ്പൊ അങ്ങോട്ട് ചാടിയാണ് പറഞ്ഞു വെച്ച ഒന്ന് തട്ടിപ്പ് നിങ്ങളെ ഞാനത് തട്ടിപ്പിർത്തിയത് നിങ്ങൾ പറയും കല്ലാത്തിരാ കുർഹാനിൽ രണ്ട് ആഘോഷ ദിവസങ്ങൾ ഇരുപത്തി മൂന്ന് വർഷം കാലത്ത് റസൂറിൽ രണ്ട് ആഘോഷം നടത്തി

ഇങ്ങനെ ഇതൊക്കെ തന്നെയാണ് മുജാദ് കുഴപ്പം അള്ളാഹു നിങ്ങളെ മുജാ കഴിച്ചിലാക്കട്ടെ അത് വേറെ കാര്യം ഇത് തന്നെയാണ് മുജാഹിദിന്റെ കുഴപ്പം ആദ്യം അവസാനം എപ്പോഴും വൈരുദ്ധ്യായിരിക്കും ഇങ്ങക്ക് അള്ളാഹു വിധായത്വം നൽകട്ടെട്ടോ നിങ്ങളെ മുജാ എപ്പോഴും പറഞ്ഞില്ല നിങ്ങളെ വാക്കിൽ വന്ന വൈരുദ്ധ്യ ആയിരിക്കാം അത് പക്ഷെ സംഗതി ഇങ്ങനെയാണ് കിതാബില് തട്ടിപ്പ് ഞങ്ങളല്ല നടത്തിയത് ഞങ്ങൾ ഉള്ളതല്ലേ പറഞ്ഞിട്ടുള്ളൂ എത്ര ക്ലിയറാണ് നിങ്ങളാണ് കൊടുക്കാൻ നിങ്ങൾ നിങ്ങളെ പറ്റിയല്ല ഞാൻ പറയുന്നത് ഞാൻ വീണ്ടും ആവർത്തിക്കാണ് നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത് നിങ്ങൾക്ക് ഇത് പഠിപ്പിച്ചു തന്ന മൗലരിയെ കുറിച്ചാണ് പറയുന്നത് അങ്ങനെ കൊടുക്കാനിൽ ഇല്ല ാൾ ഇന്ന് ആഘോഷമുണ്ട് ചെറിയ പെരുന്നാൾ ആഘോഷം ഉണ്ട് അതിന് ഞമ്മക്ക് ആർക്കും തർക്കമില്ല അത് ഖുർആാനിലും അധീത്തനും എല്ലാവരും കാണിച്ചു എന്നതുമാണ് അതിനെപ്പറ്റി വർത്താനില്ല നമ്മളെ പക്ഷേ എന്താ മുസ്ലിം ആഘോഷമേ ഉള്ളൂ അല്ലെങ്കിൽ അങ്ങനെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു സംഗതി രണ്ട് ആഘോഷമുണ്ട് വലിയ പെരുന്നാളായിട്ട് ആഘോഷം രണ്ടെണ്ണുണ്ട് അതിന് ആർക്കും തർക്കമില്ല വേറെ ആഘോഷങ്ങളൊന്നും ഇല്ലാന്ന് പറയാൻ പറ്റൂല അത് വിഡിത്താണ് അങ്ങനെ ദീനിലില്ല ആ നിങ്ങൾ മൈക്ക് വൈക്കോ നിങ്ങൾ ചോദിച്ചോളി നിങ്ങൾ ഇങ്ങനെ എന്താ നിങ്ങൾ പറഞ്ഞു കൊടുക്കണതൊക്കെ മൂപ്പർക്ക് മനസ്സിലായി അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത് പറഞ്ഞത് അപ്പൊ ഔദ്യോഗികം മനസ്സിലാവണു അപ്പൊ നിങ്ങൾ എന്താണ് ചോദിച്ചാല് പിന്നെ ആ പ്രശ്നം അല്ല മൂപ്പര് അല്ല അതെനിക്ക് മനസ്സിലാവുണ്ട് നിങ്ങളുടെ സംശയം തന്നെയാണ് മൂപ്പറും കൂടി കൂടി ചേരുന്നുണ്ട് സംശയത്തിൽ വേറെ പ്രശ്നമൊന്നും ആ ില് പറഞ്ഞു ലേലത്തിൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ട രാറ്റ കാര്യം ഈ പറഞ്ഞത് എതിരല്ലാന്ന് ഇനിയിപ്പം വേറെ ഞാൻ നാളെ വേറെ ആരെങ്കിലും വേറെ ജന്മദിനം കൂടെ കണ്ടുപിടിച്ചിട്ട് അതിനൊരു ആഘോഷം കൊണ്ടുവന്നു അതും ഖുർആാനിൽ പറഞ്ഞില്ലേ അതൊക്കെ പിന്നെ കാണുമ്പോഴല്ലേ അതൊക്കെ നിങ്ങൾ ഊഹിച്ച് പറയാണ് ഇപ്പൊ ഇപ്പൊ ഞമ്മൾ പറഞ്ഞു പിടിച്ചൊരു കള്ളത്തിനുണ്ടല്ലോ അത് അതാ ഞാൻ പറഞ്ഞു അതാണ് അതാണ് അസുഖം അതാണ് അസുഖം മാറി ഇതല്ലല്ലോ നിങ്ങൾ പറയേണ്ടത് എങ്ങനെയാണ് നിങ്ങൾ പറയേണ്ടത് നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞത് ശരിയല്ല അതിന് അങ്ങനെ ഒരു ആയത്തില്ല ാണ് ഇമാമിയങ്ങള് പറയണത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നത് നിങ്ങളൊന്നും മനസ്സാക്ഷിയോട് ചിന്തിക്കി നിങ്ങൾ പ്രതികരിച്ചെന്താ കാന്തപുരത്തിന്റെ എന്തിനാ കാന്തപുരത്തിന്റെ അപ്പൊ ഇതാണ് ഇതിന്റെ സംഗീതം മുജാഹിദിന്റെ സ്വഭാവമാണ് നിങ്ങളെ സ്വഭാവല്ല നിങ്ങളെ മുജാ നിങ്ങൾക്ക് പഠിപ്പിച്ചെന്ന മുജാഹിദിന്റെ സ്വഭാവമാണ് വിഷയത്തോടെ നേരെ ഏറ്റുമുട്ടുമ്പോ അതിന് കൊതരി മാറും അതിന്റെ അടിച്ചും പോലെ കള്ളത്തരം പോളി അപ്പൊ അതുകൊണ്ട് അതെ അങ്ങനല്ലേശം കൂടുന്നില്ല കാന്തപുരം അപ്പൊ മറ്റേ അങ്ങനെ വെള്ളം വിഷയം വിഷയം നമ്മളെ പച്ച നോണാണ് പറയും വിഷയത്തിൽ നിന്ന് െറായി അതിലൊന്നും കഥയില്ല നിങ്ങൾ ഈ പറയുന്ന വിഷയത്തിന് തെളിവില്ലാന്ന് ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ ഞങ്ങൾ പറയുന്നു അതൊരാഘോഷ ദിവസമാണ് ഇത് സമസ്തക്കാരായ ഞങ്ങൾ പറഞ്ഞതല്ല നൂറ്റാണ്ടു മുമ്പ് വഫാത്തായ ഇമാമുകൾ പഠിപ്പിച്ചു തന്ന ആശയമാകുന്നു എന്ന് ഞാൻ കിതാബ് ഇബാറത്ത് വായിച്ച് അർത്ഥം വെച്ചു അപ്പൊ മൂപ്പർക്ക് അതിനെപ്പറ്റി എന്താ പറയുക ആഘോഷമല്ല ഇനി എന്താ ഇനി ഞാൻ പറയങ്ങള് പറയും ഇവിടെ ആരാ ഞങ്ങള് ഞങ്ങൾ ചൂടാകാന്ന് പറഞ്ഞാൽ ആരോ ചൂടാകല്ലേ ഞാൻ ഇവിടെ ചൂടാകുണ്ടോ ഞാൻ ഇവിടെ ഈ വസ്തുത പറയുമ്പോൾ ആരാണ് ഇതിന് കുതിരി മാറ്റി ഇതാ ഞങ്ങള് പറഞ്ഞത് നേർക്ക് നേരെ കാര്യങ്ങൾ അങ്ങനെ ബോധ്യപ്പെടുത്തുമ്പോ മുജാഹുദ്ധം അടക്കൻ ചവിട്ടിയ മതിയാവും അവിടെ ചവിട്ടുമ്പോ ഇവിടെ പൊന്തു വിഷയം തീരുമാനാകുന്നു കണ്ടാൽ അപ്പം രണ്ടാലും ഒരു ഇപ്പൊ തീരുമാനമാകുന്നു കാണുന്നോട്ട് മുജാത്ത് പോലും കാരണം കോലിക്ക് പിടിച്ചത് കിട്ടൂല പിടിത്തം കിട്ടൂല പിടിച്ചു നിൽക്കാൻ കഴിയില്ല ഇതാ ഞങ്ങൾ പറയുന്നത് ഒരു വിഷയം ആഴത്ത് ഞങ്ങൾ ആദ്യം ഓതി അള്ളാഹുവിന്റെ ഹബീബ് റസൂൽ തങ്ങളെ കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുന്ന ആയത്ത് ആ പ്രകടിപ്പിക്കുന്നത് സമർത്ഥിച്ചു ചോദിച്ചു അത് ആയത്തിനുമായി ബന്ധിച്ചതല്ല അത് വേറെ ഇത് വേറെ എന്ന് പറഞ്ഞു ശരി എങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് സിദ്ധി ഗുലക്ബർ പറഞ്ഞതിന് അതിന് വേറെ തെളിവ് ഓതി അപ്പൊ ഇരുപത്തിമൂന്ന് വർഷത്തെ റസൂലിന്റെ ജീവിതകാലത്ത് ആകെ രണ്ട് ഉണ്ടായിട്ടുള്ളൂ എന്ന് കുറാൻ പറഞ്ഞിട്ടുണ്ട് റസൂല് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നിങ്ങൾ ഇല്ലാത്തത് കുറേ പറഞ്ഞു ഞാൻ പറഞ്ഞു അത് ശരിയല്ല അങ്ങനെ ആകെ രണ്ട് ആഘോഷം ഉള്ളൂ പറയാൻ പറ്റൂല ആഘോഷം വേറെ ഉണ്ട് പെരുന്നാൾ ആഘോഷം എന്ന് പറയാൻ അങ്ങനെ അത് രണ്ടേ ഉള്ളൂ അത് ഞാൻ പറയും ചെയ്തു അല്ലാത്ത ആഘോഷങ്ങൾ ഉണ്ട് അത് കിതാബുകളിലുണ്ട് അപ്പൊ ഞങ്ങൾ പറഞ്ഞത് കിതാബിലുള്ളതാണ് ഞങ്ങളെ പോക്കറ്റിൽ നിന്ന് എടുത്തതല്ല നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറഞ്ഞ നിങ്ങളെ പറ്റിയല്ല മുജാഹിദ് നേതാക്കൾ മുജാഹിദികളെ പറ്റി ആ മുജാഹിദികളെ പഠിപ്പിച്ചു തരുന്നത് പോക്കറ്റിൽ നിന്ന് എടുത്തതാണ് അത് ഖുർആലുള്ളതല്ല എന്ന് ഞങ്ങൾ പറഞ്ഞു ഇത് ഞങ്ങൾ പറഞ്ഞു അതുകൊണ്ട് ഇത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്നോട് പ്രതികരിക്കണത് എങ്ങനെയാണ് അത് നിങ്ങളൊന്നും ചിന്തിക്കേണ്ടേ ഈ ഇരിക്കുന്ന ജനസഞ്ചയം അടുത്ത കാലത്തൊന്നും മുഖാമോദിനി ഇപ്പോൾ അടുത്തൊന്നും കൂടി കഴിഞ്ഞ ഒരു വർഷത്തിൽ ഇത്രയും വലിയൊരു ജനാപരി കൂടിയത് ഞാൻ കണ്ടിട്ടില്ല അത്രയും വലിയ ജനങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് നിങ്ങൾ ഇങ്ങനെ പൊട്ടത്തരം പറയുമ്പോഴോ നിങ്ങൾ ചിന്തിക്കേണ്ടത് അപ്പൊ കാന്തപുരത്തിന്റെ ആഘോഷം അങ്ങോട്ട് ചാടിയല്ലേ അങ്ങനെയാണോ പ്രതികരിക്കേണ്ടത് നമുക്കൊരു ബുദ്ധിയുള്ള ആളുകളല്ലേ ശരാശരി നമ്മൾ ചിന്തിക്കേണ്ടവരല്ലേ പറഞ്ഞാൽ കേൾപ്പിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ഹഡീദ് പറഞ്ഞ് കേൾപ്പിക്കപ്പെട്ടാൽ അതിന്റെ യാഥാർത്ഥ്യ എന്താ ഉൾക്കൊള്ളാനുള്ള ഒരു വിശാല മനസ്കഥ നമുക്ക് വേണ്ടേ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ ഈ കാര്യം അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ പ്രത്യേകിച്ച് ചോദ്യകർത്താവായ സഹോദരങ്ങൾ നല്ല ബുദ്ധി കൊണ്ട് ചിന്തിക്കുക എന്തിനാ നമ്മൾ പക വെക്കണേ എനിക്ക് നിങ്ങൾ അറിയില്ല നിങ്ങൾക്ക് എന്നെ അറിയില്ല ഞങ്ങൾ ഈ പറഞ്ഞതാണെങ്കിൽ ഞങ്ങളെ പോക്കറ്റൊന്നും കൊടുക്കുന്നതും അല്ല ഞങ്ങൾക്ക് പോക്കറ്റൊക്കെ കുക്കുകൾക്ക് വാങ്ങാൻ വേണ്ടി പറഞ്ഞതും ഞങ്ങൾ പറഞ്ഞത് ഇമാമിങ്ങൾ പറയണ ഈ കാര്യങ്ങൾ തീരെങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി നിങ്ങൾ ജഹന്നമിൽ ചെന്ന് ചാടണ്ട അതിൽ കത്തിച്ചൊലിച്ച് നിരകാത്തിയിൽപ്പെട്ട് വെന്തുരുകണ്ട ഇത് പറയുന്ന വഹാബിന്റെ കുറങ്ങൾ കൂടണ്ട നിങ്ങൾക്ക് ഹിതായത്ത് കിട്ടട്ടെ ഈ പൂർവീകരായ ഇമാമുകൾ അവരൊക്കെ പഠിപ്പിച്ചതിന്റെ പുറകിൽ നിൽക്കട്ടെ എന്ന് കരുതിയിട്ട ഞങ്ങൾ ഇതിങ്ങനെ ഓരിത്തന്നെ ഇത്രയും തൊള്ളയിലെ ഞാൻ പനിച്ചു പനിച്ചുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് എത്ര ഇന്ന് വലിയ ശക്തമായ മൂടിപ്പൊതച്ചിട ഇവരൊക്കെ അറിയാതെ ഞാൻ സ്റ്റേജിലേക്ക് കയറുന്നതിന് മുമ്പ് അറുന്നൂറ്റിന്റെ കുടിച്ചിട്ട് അതെന്റെ തുള്ളി വെള്ളം വെള്ളം ഇങ്ങനെ കുടിക്കണം എന്തിനാണത് നിങ്ങൾ സത്യം മനസ്സിലാക്കണത് കരുതിയിട്ടാണ് അത് നിങ്ങളൊന്നും ഉൾക്കൊള്ളണ്ടേ ഞങ്ങൾക്ക് എന്താ ഇത്ര വാശി ഞങ്ങൾ ഈ ഇമാമികൾ ലക്ഷക്കണക്കായ ഹദീഫ് പാണ്ഡിത്യമുള്ള ഇമാമുകൾ അവർ പറഞ്ഞതാണ് ഞങ്ങൾ ഈ പറഞ്ഞത് ഞങ്ങൾക്ക് ഇതിന്റെ ഒരു വാശി ഇല്ല അതിനുവല്ലോ തെറ്റു ഓൽക്ക് പഴച്ചു ഞങ്ങൾക്കൊന്നും പറ്റൂല ആ ഇമാമികൾ പറഞ്ഞു ഞങ്ങൾ പറഞ്ഞിരുന്നു ഇത് ഒരു ഇമാമല്ല നൂറ് ഇമാമികൾ പറഞ്ഞത് നൂറ് കിതാബുകൾ പറയാനുണ്ട് എന്ത് നടത്തണം നടത്തിയിരുന്നു അത് നല്ലതാണ് സുന്ന ഞാനിപ്പോ കാണിച്ചു തരുമോ നൂറെണ്ണം നൂറെണ്ണം ഇവിടെ പറയാൻ എന്റെ കയ്യിലുണ്ട് നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ സമയം തരുക ഞാൻ ഓരോന്ന് ഒന്നിന് പിറകെ ഒന്നായി വായിക്കും എന്തിനാ ഇതേതാ ഇത് ഇബിനു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവാണ് നടത്തണം എന്ന് പറയുന്ന ആളല്ല മുജാഹിദ് ഇമാമുകളെക്കാളും വലിയ പണ്ഡിതനാണ് എന്ന് മുജാഹിദ് കണ്ടോ ഇസ്ലാഹി പ്രസ്ഥാനം എന്ന ഈ പുസ്തകത്തിൽ എഴുതി പരിചയപ്പെടുത്തിയ വ്യക്തിയാണ് തൈമിയ ആ തൈമിയ പറയുകയാണ് അദ്ദേഹത്തിന്റെ കിതാബാണ് മുസ്തഖിം അതിൽ അയാൾ പറഞ്ഞത് എന്താണെന്നറിയോ അറിയോ മൗരിദാഘോഷത്തെ കുറിച്ച് അയാൾ പറഞ്ഞു അൾ അംഗീകരിക്കുന്ന ആളല്ല ആളല്ലെന്ന് പറയണ്ട അയാൾ ഇതിനെ അംഗീകരിക്കാത്ത ആളെ കാരണം ആശയ സ്രോതസ്സായി അവർ പരിചയപ്പെടുന്ന വ്യക്തിയാണ് സംഗതി അങ്ങനെയൊക്കെയാണെങ്കിൽ അയാൾ അവസാനം പറഞ്ഞ ഒരു സത്യം ആഘോഷമാക്കലും

വമ്പിച്ച പ്രതിഫലമുണ്ട് പ്രതിഫലമുണ്ട് ാണ് പറയത് നരകത്തു പോകുന്ന പറയണത് ഓർക്ക് വമ്പിച്ച പ്രതിഫലമുണ്ട് എന്റെ ഉദ്ദേശം നല്ല ഉദ്ദേശം ഉദ്ദേശുദാന ബഹുമാനിച്ചു ചെയ്യല്ലേ അതുകൊണ്ട് ആഘോഷമാക്കുകയും ചെയ്യുന്നവന് പ്രതിഫലമുണ്ട് എന്നല്ല പറഞ്ഞത് ഞങ്ങളാണല്ല ഇനി നിങ്ങൾക്ക് അറിയണോ ഇമാം തങ്ങളുടെ ഇമാങ്ങളുടെ ഉസ്താദായ ബഹുമാനപ്പെട്ട അബൂഷാമതൂഷ ആ അബൂഷാമതങ്ങൾ പറയുന്നത് കാണാൻ കഴിയും അദ്ദേഹം പറയുന്നത് എന്താ എത്ര പണ്ഡിതന്മാർ അവർ പറയുന്നത് എന്താ അവരൊക്കെ പറയുന്നത് ഇത് തെറ്റാണ് നരകത്തേക്ക് പോകുന്നില്ല അവരുടെ കാലത്ത് ഹിജറ ആറാം നൂറ്റാണ്ടിൽ സഹോദരന്മാരെ ആ ആറ് ഏഴ് നൂറ്റാണ്ടുകളെ കുറിച്ച് അയാൾ അവർ അന്ന് പറയാ നമ്മളെ ഈ കാലത്ത് നടക്കുന്ന ആചാരങ്ങളിൽ ഏറ്റവും ഗുണകരമായ പുണ്യകരമായ ആചാരമാണ് എന്ത് മാ ഒരു ആചാരം എല്ലാ വർഷവും ചെയ്യുന്ന ഒരു ആചാരം നബി തങ്ങളുടെ മൗലിദ് ജന്മം നടന്ന യോജിച്ച ദിവസത്തിൽ ആ ദിവസത്തിൽ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ട് നാട്ടിലൊക്കെ അതെന്തൊക്കെ പാവങ്ങൾക്ക് ഭക്ഷണം വിതരണം ചെയ്യും വൽ നല്ല കാര്യം ചെയ്യും അതാ ഭംഗിയും സന്തോഷവും ഈ പറയുന്ന കാര്യത്തിൽ സാധുക്കളായ ആളുകൾക്ക് ഗുണം ചെയ്യലുണ്ട് അതിന്റെ ാഹു അലൈവ തങ്ങളുടെ ഉള്ള മഹബ്ബത്തും അവിടത്തോടുള്ള ബഹുമാനവും ആ റസൂലുള്ളാന്റെ മഹത്വത്തെ നമ്മൾ കാണുക എന്നതും ഉണ്ട് അതുകൊണ്ട് അത് പുണ്യകർമ്മമാണ് മാത്രമല്ല സുബ്ഹാനഹു അലാ മിൻ ഹിജാദി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലദീ അർസലഹു ലിൽ ആലമീൻ ഈ തന്നെ അല്ലാഹു റസൂലുള്ളാനെ നിയോഗിച്ചതിന്റെ പേരിൽ ശുക്ർ ചെയ്യലും ഉണ്ട് അതുകൊണ്ട് ഇത് ഏറ്റവും ഇത് ഞാൻ വെറുതെ എണ്ണം ഒന്നും ഇതൊക്കെ ഇമാമുകൾ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചതാ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പറയാൻ കഴിയും സഹോദരന്മാരെ അപ്പൊ ഞാൻ പറഞ്ഞത് ഞാൻ അത് ദീർഘിപ്പിക്കല്ല ഞാൻ പറയുന്നത് പൂർവീകരായ ഇമാമുകൾ കേരള കേരളിദീനും ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നൂറ്റാണ്ട് മുമ്പ് തന്നെ പലരും എഴുതി വെച്ചിട്ടുള്ള ആശയങ്ങളാണ് റസൂർ ജന്മദിനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കണം അത് സുന്നത്താണ് അത് പുണ്യകർമ്മമാണ് അത് പ്രതിഫലാർഹമാണ് മഹത്വം ഉണ്ടാക്കുന്ന കാര്യമാണ് അത് സാധുക്കൾക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണ് അത് മുസ്ലിമികൾ ഐക്യമുണ്ടാക്കുന്ന കാര്യമാണ് അത് നല്ല പ്രവർത്തനമാണ് അത് പ്രവർത്തിക്കുന്നവർക്ക് കൂലി കിട്ടുന്ന കാര്യമാകുന്നു നൂറ് നൂറ് നമുക്ക് ഇവിടെ കാണിക്കാൻ കഴിയും അതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ പറയുന്നത് നിങ്ങൾ നേരെ ചൊവ്വ ചിന്തിക്കി ഞങ്ങളോട് നിങ്ങൾ ദേഷ്യം വെച്ചിട്ട് ഈ ഇമാമുകൾക്കൊന്നും കൈവരിക്കൊന്നും അവർക്ക് ആർക്കും അവർക്ക് ആർക്കും ഒറ്റ ഹദീസും തിരിഞ്ഞില്ല മുജാഹിദ് ഹാഫീസിലുള്ള നാല് താടി വെച്ച മോലയന്മാർക്ക് തിരിഞ്ഞ മോലയന്മാർക്ക് തിരിഞ്ഞ ആയത്തൊന്നും പേർക്ക് ആർക്കും തിരിഞ്ഞില്ല ഈ പണ്ട് ഇമാമികൾക്ക് ആർക്കും തിരിഞ്ഞില്ല തിരിഞ്ഞതാകാർക്ക നമ്മളെ മുജാഹിദ് ഹാഫീസിൽ രണ്ട് മോലയന്മാർക്ക്

ഖുർആൻ നേരത്തെ നേരെ പറഞ്ഞ കാര്യമാണ് ലീലത്തിലെ പറ്റിയിട്ടുള്ള കാര്യം ആയിരം രാവുകളെക്കാൾ പുണ്യമാക്കപ്പെട്ട രാവാണ് അതിനേക്കാളും വലിയ രാവാണ് നബിചരിച്ച രാവ് ഖുർആാൻ ഇറങ്ങിയതിനെ പറ്റിട്ടാണ് ഖുർആൻ ഇറങ്ങിയതിനെ പറ്റിട്ടാണ് ഈ ആയത്തിനെ പറ്റി ഈ രാവിനെ പറ്റിട്ട് പറയുന്നത് ഏഹ് നബി ജനിച്ച രാവാണ് ഇത് ഇതിനേക്കാൾ പുണ്യമാക്കപ്പെടുന്നത് ഖുറാനെക്കാളും മീത പറയുമ്പം പിന്നെ നമ്മൾ അത്ര അത്രത്തോളം ഈ പറഞ്ഞ വിവാഹങ്ങൾ അത്രയും നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിലും ഖുറാനിൽ നേരത്തെ നേരെ അർത്ഥം മനസ്സിലാവുന്ന ഒരു കാര്യം പറഞ്ഞ ഒരു വിശ്വാസി നാളെ എൻ്റെ കബറിൽ ഞാൻ ഏഹ് അള്ളഹാന്റെ റസൂല് അള്ളഹാന്റെ റസൂലിന്റെ ശഫാത്ത് നമുക്ക് പരലോകത്ത് കിട്ടും ഏഹ് അത് വേറെ അല്ലാതെ ഈ മുഹിദ്ദീൻ പറഞ്ഞീഷോ മമ്പൂർത്ത തങ്ങളോ അവരാരും ആരും ആരും എന്റെ കബറിൽ ഭാവം ഏറ്റെടുക്കാൻ ആരും ഉണ്ടാവില്ല ഉസ്താദും ഉണ്ടാവില്ല എന്നെ പഠിപ്പിച്ച വരെ ഉണ്ടാവില്ല അപ്പം പിന്നെ അള്ളാഹുന്റെ കുറാനിൽ നേർക്കു നേരെ പറഞ്ഞൊരു കാര്യം മാറ്റി പറയുമ്പോൾ എങ്ങനെ ഇത് വിശ്വാസികൾ എടുക്കുക മനുഷ്യന്മാരും ഇത് ഏറ്റെടുക്കുക അപ്പൊ നമ്മൾ ഈ പറഞ്ഞതിനെ ഒന്നും അല്ല മൂപ്പർക്ക് ഈ പറഞ്ഞതൊക്കെ മൂപ്പർ തത്വത്തിൽ എഴുതി വച്ചിട്ടുണ്ട് സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട് അവരാ പറഞ്ഞതൊന്നും അതിനൊന്നെതിരല്ല അപ്പം നമ്മൾ ഈ പറഞ്ഞത് തോന്നുന്നു അതൊക്കെ റെഡിയാണ് ഒക്കെ കിതാബിൽ സുന്നത്താണ് പുണ്യകർമ്മമാണ് അതിനാണ് ഇതാണ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അത് ഉറപ്പാണ് അതിൽ ആർക്കും തർക്കമില്ല അതിപ്പോൾ ഏതായാലും സ്ഥിരപ്പെട്ടു അലഹമുല്ല അതിന് നമ്മൾ സന്തോഷമുണ്ട് ഇനി ഇവിടെ പ്രശ്നപ്പെട്ടത് എന്താ കുറുവാൻ എതിർത്തി ഞാൻ പറഞ്ഞു കഴിയട്ടെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത് മുണ്ടാതെ അവിടെ ഇരിക്കുക ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അഭിപ്രായം ഒന്ന് കഴിഞ്ഞിട്ട് പറയാം ഇനി എന്താ പറയട്ടെ നിങ്ങളങ്ങനെ പൊറുതി കേട്ട് കളിക്കില്ല ഞാൻ പറഞ്ഞത് എന്താണെന്ന് കേൾക്കുന്നത് നബി നബിസ്വല്ലാഹു അലൈഹി വസല്ല തങ്ങളുടെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇമാമുകൾ പറഞ്ഞത് താബിഴികൾ പറഞ്ഞത് പൂർവീകരിച്ചത് ഒക്കെ ഇവിടെ പറഞ്ഞു അപ്പൊ ഇനി മൂവർക്ക് അറിയേണ്ടത് ലൈലത്തുൽ എഹി ലുൽഖിന്റെ കുറെ നേരമായി തുളുമ്പോൾ ഒരു നാല് സംഗതി ഒന്ന് ലൈലത്തുൽ ഒന്ന് ഇരുപത്തിമൂന്ന് കൊല്ലം ജീവിച്ചിട്ടാണ് പിന്നെ ഒന്ന് ചെയ്തോ ഇങ്ങനെ നാലെണ്ണി ചോദിച്ചാൽ നാലഞ്ചെണ്ണം നിങ്ങളെ പറ്റിയല്ല കേട്ടോ മുജാഹിദിനകൾ ഞങ്ങൾക്കറിയാം മുജാകെ തുളുമ്പോ എത്രത്തോളം തുളുമ്പോ എന്ന് ഞങ്ങൾക്കറിയാം മനസ്സിലായ ഞങ്ങൾ അത് ഇതെന്താ എന്താ വരാത്തത് ഞങ്ങൾ ചെയ്യാം അപ്പൊ ലൈലത്തർഗത്തിലേക്ക് എത്തി അപ്പൊ ഈ പറഞ്ഞ സംഗതികളൊക്കെ അവിടെ റെഡിയാണ് ഇനിയിപ്പൊ എല്ലത്തുർഗത്തിൽ അതുകൊണ്ട് തീരുമാനിച്ച വിഷയം തീർന്നല്ലോ അവിടെ പറയാൻ പോകുമ്പോൾ എന്നെ മറുപടി ഫൈസലാസിന് പറയും ഞാൻ ഇവിടെ കുറെ നേരമായി ഞാൻ പറയാൻ തുടങ്ങി അതുകൊണ്ട് അദ്ദേഹം പറയും പക്ഷെ ഒരു കാര്യം ഞാൻ ആദ്യം പറയാം എന്താ കുർഹാൻ പറഞ്ഞതിന് നേരെ എതിരിൽ പറഞ്ഞു എന്ന് ഞങ്ങൾ പറഞ്ഞത് അതാണ് എനിക്ക് ആദ്യം പറയുന്നത് അത് തെറ്റാണ് അത് കുർഹാൻ നിങ്ങൾ നോണാറു കുർആാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല ഖുർആൻ എന്തേ പറഞ്ഞിട്ടുള്ളൂ ലൈലത്തുൽ മിൻ കതിരി ശഹർ ആയിരം മാസത്തേക്കാളും ഖൈറാണ് ഏത് ലൈലത്തുൽ കതിർ എന്ന് ഖുർആാൻ പറഞ്ഞിട്ടുണ്ട് അത് ശരിയാണ് അത് ഞങ്ങൾ നിഷേധിക്കുന്നില്ല അതേ അവസരത്തിൽ അള്ളാഹുവിന്റെ റസൂല് ജനിച്ച ദിവസം അത് ലൈലത്തുൽ കദറിനേക്കാളും അല്ലെങ്കിൽ ആ ദിവസത്തിന് ലൈലത്തുൽ കതിറിന്റെ അത്ര സ്ഥാനം ഇല്ല എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല അത് നിങ്ങൾ പോകരു അതാ രസം ഞങ്ങൾ നേരല്ലേ കുറുഗാൻ നേരത്തെ നേരല്ലേ കുർഹാൽ എന്തേ പറഞ്ഞോളൂ ശരിക്കും ചിന്തിക്കണം ഞങ്ങള് കുർഗാൽ എന്താ പറഞ്ഞത് ലൈലത്തു മാസത്തേക്കാൾ മാസത്തെ ഏത് ലൈലത്തുൽ കതിർ ഓക്കെ ഞങ്ങൾക്ക് ആർക്കും അതിൽ തർക്കമില്ല ആ ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ളതാണ് ലൈലത്തുൽ കതിർ അത് ശരിയെന്നെ ആ പറഞ്ഞതിന് എതിരിൽ പറഞ്ഞു എതിരിൽ ഞങ്ങൾ ഞങ്ങള് പറഞ്ഞിട്ടില്ല അത് ഞങ്ങൾ അംഗീകരിക്കുന്നു അത് അംഗീകരിച്ചുകൊണ്ട് ചില പണ്ഡിതർ എന്തു പറഞ്ഞു അതിലേറെ ഹൈറുണ്ട് റസൂല് ജനിച്ച ദിവസത്തിന് അതുകൊണ്ടെങ്ങനെ അതിനെതിരാണ് എന്തീ പറയണത് എതിരെന്താണ് തിരേണ്ടത് കള്ളുടേം കയ്യൂട്ടേമാർ ഇങ്ങനെ ആയത് ഇങ്ങനെ അടിച്ചാലേ ഒച്ച ഉണ്ടാവുള്ളൂ അപ്പളേ എതിരാവുള്ളൂ കള്ളുടേമാരാണിങ്ങനെ അന്നണ്ടാവുള്ളൂ അങ്ങനെ അടിച്ചുക അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ടൂല അപ്പൊ എതിരാവൂല എതിരാണ് ഇങ്ങനാവണം ശ്രദ്ധിക്കണം ബുദ്ധി കൊടുത്ത് ചിന്തിക്കണം എന്താ ഞങ്ങൾ പറഞ്ഞത് ലൈലത്തുൽ ലൈലത്തുൽ ആയിരം മാസത്തെ ഹൈറാകുന്നു ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ആരും എതിർത്തിട്ടില്ല ശരി തന്നെയാണ് അത് ശരിയാണ് ഉറപ്പാണ് പക്ഷെ ഖുർആനിൽ എന്ത് പറഞ്ഞിട്ടില്ല ഇതിനേക്കാൾ ഹൈറായ വേറൊരാവില്ലേ എന്ന് കുർആാൻ പറഞ്ഞു കൊണോ അതില്ല അത് ബിസ്മിൻ ചൊല്ലി അവിടെ തന്നെ വെക്കുക നിങ്ങൾ ചോദിച്ച ആ ചോദിച്ചു ഇവിടെ മറുപടി പറഞ്ഞിട്ട് നിങ്ങൾക്ക് രണ്ടാമത് ചോദിക്കാം ഇമാം ബുഖാരി റതിാഹു അൻഹുവിൻ്റെ സഹേഹുൽ ബുഖാരിക്ക് ഷെറഹ് എഴുതിയ ഇമാം കസ്തല്ലാനി റഹ്മത്തുള്ളാഹി അലേഹി മഹാനവറുകളാണ് ഇങ്ങനെ ഒരു ചർച്ച നടത്തിയിട്ടുള്ളത് പല വിഷയങ്ങളിലും പണ്ഡിതന്മാർ പല ചർച്ചകളും നടത്താറുണ്ട് അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഫൈസൽ മൗലവി പ്രസംഗിച്ചത് കസ്തല്ലാനിമാമ് ഏതോ ഒരു അഭിപ്രായം ഒരു കീര പറഞ്ഞു എന്നേ ഉള്ളൂ അല്ലാതെ കസ്തല്ലാനിമാവിമിൻ്റെ അഭിപ്രായമൊന്നും അല്ല അത് എന്ന രൂപത്തിൽ പറഞ്ഞ അത് കസ്തലാനിഇമാമിന്റെ അഭിപ്രായമല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത് എന്നാൽ അങ്ങനെയല്ല നബിസ് തങ്ങൾ ജനിച്ചത് രാത്രിയിലാണെങ്കിൽ ഖുർആൻ ഇറങ്ങിയ ലേലത്തുൽ കദർ ആണോ അതല്ല നബിസ്വല്ലു അലി സ്വൽമാ തങ്ങൾ ജനിച്ച ആ രാവാണോ ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന ഒരു ചർച്ച എന്നോട് അങ്ങനെ ഒരു ചോദ്യം ആരെങ്കിലും ചോദിച്ചാൽ ഉജീബു ഞാൻ മറുപടി പറയും നബിസ് അലിസ്മാ തങ്ങൾ ജനിച്ച ആ രാവാണ് ലേലതുൽ ഖദർ ഖുർആാൻ ഇറങ്ങിയ ആ രാവിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് ഞാൻ മറുപടി പറയും ഇതാരാ പറയുന്നത് ഖസ്തല്ല ഇമാമാണ് പറയുന്നത് ഖുർആൻ അറിയുന്ന പണ്ഡിതനാണോ അതെ ഖുർആൻ മാത്രമല്ല ഹദീസ് മാത്രമല്ല സ്വഹീഹുൽ ബുഖാരിക്ക് ധാരാളം വാല്യങ്ങളുള്ള ഷറഹ് എഴുതിയ മഹാനായ പണ്ഡിതനാണ് ഇവൻ കസ്തലാനി അവിടുത്തെ കിതാബിന്റെ ഒരു വരി പോലും വായിക്കാൻ അറിയാത്ത ആളുകളാണ് കസ്തലാനി ധിക്കാരം പറഞ്ഞു എന്നൊക്കെ പറയുന്നത് അങ്ങനെ പ്രസംഗിക്കാറുണ്ട് എന്തൊരു